Welcome to the month of December. 2025-ലെ December മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 11 മാസങ്ങൾ അനേകരുടെ ജീവിതത്തിൽ സംഭവബഹുലമായ നിമിഷങ്ങളായിരുന്നു. ഒത്തിരി പേർക്ക് പറയാൻ കഴിയും, ഈ വർഷം എൻ്റെ ജീവിതത്തിലെ വലിയ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും വാഗ്ദത്ത നിവർത്തികളുടെയും വർഷമായിരുന്നു എന്ന്. എന്നാൽ മറ്റു ചിലർ പറയും, ഈ വർഷം കൂടി എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. ദൈവം എന്നെ മേൽ പറഞ്ഞ, ദൈവം എൻ്റെ മേൽ കണ്ട പലതും എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. മറ്റു ചിലർ പറയും, കൊള്ളാമായിരുന്നു ചില മാസങ്ങൾ, എന്നാൽ ചില മാസങ്ങൾ ഞാൻ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വേദനകളിലൂടെ കടന്നുപോയ സമ്മിശ്രമായ അനുഭവമുള്ള ഒരു വർഷമായിരുന്നു 2025 എന്ന് പറയും. എന്ത് വിധമാണെങ്കിലും നിങ്ങളുടെ എല്ലാ വാഗ്ദത്തങ്ങൾ നിറവേറ്റപ്പെട്ടവരാണ് നിങ്ങളെങ്കിലും ചില മാസങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു, ചില മാസങ്ങൾ നിങ്ങൾക്ക് വേദനയുടേതായിരുന്നെങ്കിലും ഈ ഒരു വർഷം മുഴുവൻ ഒരു നന്മയും പ്രാപിക്കാൻ പറ്റാതെ ഇപ്പോഴും നിങ്ങൾ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഒരു സന്തോഷ വാർത്ത ഇന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ കഴിഞ്ഞ 11 മാസങ്ങളെ അതിജീവിച്ചിരിക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ 11 മാസങ്ങളെ സർവൈവ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ മേൽ വന്ന ദൈവകൃപ അനേക ഇടങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് രക്ഷപ്പെടുത്തി തീർന്നു പോകേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ച് ഇതുവരെ നടത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. എങ്കിൽ അതിനകത്തുനിന്നൊരു പ്രവാചക ശബ്ദം കൂടെ ഞാൻ ഈ ഡിസംബർ മാസത്തെ നോക്കി നിങ്ങളുടെ മേൽ പറയട്ടെ. നാളിതുവരെ ദൈവം നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവന്നത് ഇവിടം കൊണ്ട് അവസാനിച്ചു പോകാനല്ല. നിങ്ങളുടെ പ്രിപ്പറേഷൻ ടൈം കഴിഞ്ഞിരിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന സമയങ്ങൾ തിരിയാൻ പോവുകയാണ്. ഈ 2025-ൻ്റെ ഡിസംബർ മാസത്തെ നോക്കി ഞാൻ ആത്മനിറവിൽ എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളോടുമായി പറയട്ടെ, ഇത് നിങ്ങളുടെ മേൽ സമയം തിരിയുന്ന മാസമായി മാറട്ടെ. വലിയൊരു ബ്രേക്ക് ത്രൂവിൻ്റെ മാസമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അപ്പോയിൻറ്റഡ് ടൈം, അതായത് കൈറോസ് ആരംഭിക്കുന്ന സമയമായി മാറട്ടെ. നിങ്ങളുടെ ശുശ്രൂഷയിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ, നിങ്ങളുടെ ആരാധനയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ പഠനത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ എല്ലാ മേഖലകളിലും ദൈവത്താൽ ആക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സമയം ഇപ്പോൾ മുതൽ നിങ്ങളുടെ മേൽ ആരംഭിച്ചു തുടങ്ങട്ടെ. അത് ഈ ഡിസംബർ മാസം മുതൽ കർത്താവ് തിരിച്ചു തുടങ്ങട്ടെ. ഈ വരുന്ന ജനുവരി മുതൽ നിങ്ങളത് കണ്ണുകൊണ്ട് കാണുകയും കൈകൊണ്ട് തൊടുകയും ചെയ്യുന്ന അളവിൽ ദൈവം നിങ്ങളെ അത്ഭുതകരമായി മാറ്റട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ഡിസംബർ മാസത്തെ നോക്കി ആത്മനിറവിൽ അങ്ങനെ പറഞ്ഞാലും, ഈ ഡിസംബർ മാസത്തോടു കൂടി എൻ്റെ സമയം തിരിയാൻ പോവുകയാണ്, എൻ്റെ കാലം മാറാൻ പോവുകയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ വേഗത വർദ്ധിക്കാൻ പോവുകയാണ്, നന്മയും കരുണയും എല്ലാം എൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വരാൻ പോവുകയാണ്. എൻ്റെ കാലതാമസത്തെ ഞാൻ തീർത്തിട്ട് എൻ്റെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നൊരു മാസമായി ഇത് മാറട്ടെ എന്ന് ഞാൻ നിങ്ങളെ നോക്കി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആമേൻ പറഞ്ഞതിനെ സ്വീകരിക്കുക. കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.